ഹായ്, ഹലോ, നമസ്കാരം. അമുദാസ് മൾട്ടിക്കോട്ടിലേക്ക് സ്വാഗതം. ഇത് കണ്ടോ, നമ്മളിന്ന് ചെയ്തിരിക്കുന്ന ഐറ്റം റാഗിയും ഗോതമ്പ് പൊടിയും ശർക്കരയും വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് എന്തൊക്കെ ആവശ്യമുണ്ടെന്ന് നോക്കാം നമുക്ക്. ഞാനൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് പൊടി മാത്രമല്ല കേട്ടോ, വേറെ മൾട്ടി മില്ലറ്റ്സിൻ്റെ എന്ത് പൊടിയുണ്ടെങ്കിലും ചേർത്ത് നമുക്ക് ചെയ്യാം. അതിൻ്റെ കൂടെ 1/2 കപ്പ് റാഗി പൗഡറാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് ചൂടാക്കിയ നെയ്യാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഒരു 2 ടീസ്പൂൺ നെയ്യ് ചേർക്കാം. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് വെളിച്ചെണ്ണ ചേർത്താലും മതി. ഇതിപ്പോൾ 1/2 ടീസ്പൂണിൻ്റെ അളവാണ്, അതുകൊണ്ട് 4 സ്പൂൺ ഇതിൽ ചേർത്ത് കൊടുക്കുന്നു. അപ്പോൾ 2 ടീസ്പൂൺ ആകും. അതുകൂടി ചേർത്ത് കൊടുക്കാം നമുക്ക്. എന്നിട്ട് ഈ നെയ്യും ഉപ്പും മാവിൻ്റെ എല്ലാ വശവും എത്തുന്ന പോലെ ഒരു സ്പാറ്റുല വെച്ചിട്ട് ആദ്യം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മുറി തേങ്ങയുടെ ഒറ്റ പാലാണ് എടുത്തിരിക്കുന്നത്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നത് ഈ നുറുക്കിലേക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ്. തേങ്ങാപ്പാലും ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നന്നായിട്ട് ചൂടാക്കിയ വെള്ളം ചേർത്താലും മതി. ഞാനിപ്പോൾ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച്. ഇത് കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് നമുക്ക് ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിന് കുഴച്ചെടുക്കാം. കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് നല്ല പാകത്തിന് കുഴച്ചെടുക്കാം. തേങ്ങാപ്പാൽ എനിക്ക് മതിയായില്ല എടുത്ത് വെച്ചത്. അപ്പം ഞാൻ കുറച്ച് നല്ല ചൂടുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് കുഴച്ചെടുക്കുകയാണ്. ഇതാ ഇതുപോലെ ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യ് അതിൻ്റെ പുറത്ത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊരു അരമണിക്കൂർ ഇത് സെറ്റാവാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് ഞാൻ ശർക്കര ഉരുക്കാനായിട്ട് എടുത്തു വെച്ചിരിക്കുകയാണ്. അതിലൊരു 6 അച്ച് ശർക്കര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. 6 അച്ചെന്ന് പറയുന്ന സമയത്ത് ഒരു 250 ഗ്രാം ശർക്കര ഉണ്ടാവും. ഇത്രയും മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ കുറയ്ക്കാം കേട്ടോ. ഇത് കുറച്ച് മുന്നിട്ട് നിൽക്കും മധുരം. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്, വലിയവർക്കാണെങ്കിൽ കുറച്ച് കുറയ്ക്കാം. ഞാനിതിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഉരുക്കിയെടുക്കാം. സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്, ഒന്ന് ഉരുകി വരട്ടെ ശർക്കര. നമുക്കിനി അടുത്തത് ഒരു ഷീറ്റ് എടുത്തിട്ട് ഈ നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മാവുണ്ടല്ലോ, ആ മാവെടുത്ത് വെച്ച് കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കണം. ഇത് ഞാനിപ്പോൾ ഒന്നുകൂടെ ഇതിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഒന്നുകൂടെ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കുഴച്ചെടുക്കുന്നത്. നന്നായിട്ട് കുഴച്ച് ഉരുട്ടിയെടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി ഇതിനെ 2 പാർട്ടാക്കാം നമുക്ക്. ചപ്പാത്തി റോളർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. നന്നായിട്ടൊന്ന് ഉരുട്ടിയിട്ട് നമുക്ക് പരത്തിയെടുക്കാം.
മാവൊന്നും തൂക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നമ്മൾ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നന്നായിട്ട് പരത്താൻ പറ്റും. അത്ര കട്ടിയില്ലാതെ അത്ര കുറച്ചല്ലാതെ ഈ രീതിക്കൊന്ന് പരത്തിയെടുക്കാം. ഇതേപോലെ പരത്തിയിട്ടും നമുക്ക് ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുക്കാം. അല്ലാതെ വേറൊരു രീതിയും കൂടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമുക്ക് കത്തി വെച്ചിട്ട് ചെറിയ ക്യൂബ്സായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത്ര ഒരുപാട് വലിപ്പമൊന്നും വേണ്ട, ഈ കാണുന്ന പോലെ ചെറുത് ചെറുതായിട്ട് മതിയാകും. കട്ട് ചെയ്ത ക്യൂബ്സൊക്കെ നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേറൊരു രീതിയെന്ന് പറഞ്ഞില്ലേ, അത് ഇതുപോലെ കൈ വെച്ച് നന്നായിട്ട് ഉരുട്ടിയിട്ട് ഷീറ്റിൽ വെച്ചിട്ട് ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ഷേപ്പാക്കി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ചെറിയ നുറുക്കായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇങ്ങനെയും ചെയ്യാം. ഏതാണ് എളുപ്പം അതേപോലെ ചെയ്യാം. ടേസ്റ്റ് എല്ലാം ഒന്ന് തന്നെയാണ്. നമ്മൾ ഈ നുറുക്കെല്ലാം കട്ട് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് നമുക്ക് ആവി കയറ്റി ഇതൊന്ന് വേവിച്ചെടുക്കണം. ഞാനൊരു സ്റ്റീമർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് റാഗി നുറുക്ക് അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. ഒരു 5 മുതൽ 10 മിനിറ്റ് വരെ ആകും. നന്നായിട്ട് വെന്തിട്ടുണ്ട് ക്യൂബ്സൊക്കെ. നമുക്ക് മാറ്റി വെക്കാം. ഇനി സ്റ്റൗവിലേക്ക് ഞാനൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ്, 1 ടേബിൾ സ്പൂൺ നെയ്യ് നമുക്ക് ചേർത്ത് കൊടുക്കാം ആദ്യം. അതിലേക്ക് ഞാൻ കുറച്ച് നട്ട്സും റൈസിൻസും ബദാമും ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ സൺഫ്ലവർ സീഡ്സും വാട്ടർമെലൺ സീഡ്സും പംകിൻ സീഡ്സും ഒക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം കേട്ടോ. ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം നമുക്ക് ആദ്യം. ചെറിയ തീയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒരുപാട് മൂത്ത് പോണ്ട, നല്ലൊരു മണം വരും തേങ്ങ വറുക്കുന്ന സമയത്ത്. ആ സമയം വരെ അതൊന്ന് വറുത്ത് കൊടുത്താൽ മതിയാകും. നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. തേങ്ങ നന്നായിട്ട് ഇതാ വറന്ന് വന്നിട്ടുണ്ട്, കളറൊന്നും മാറിപ്പോയിട്ടില്ല. നമുക്ക് ഈ സമയം ഇതിലേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഞാൻ 250 ഗ്രാം ശർക്കര എടുത്തുവെങ്കിലും അത്രയും ചേർക്കുന്നില്ല, ഒരു 200 ഗ്രാം വരുന്ന അളവിനെ ചേർക്കുന്നുള്ളൂ, അത് മതിയാകും. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. കുറുകി പോവുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മാത്രം മതി. നന്നായിട്ട് തിള വന്നിട്ടുണ്ട് ശർക്കരപ്പാനി മിക്സിലേക്ക്. നമുക്കിനി വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന നുറുക്ക് അത് ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് റാഗി നുറുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടോ?
നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട് നുറുക്കൊക്കെ. നമുക്കിതിൻ്റെ കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഈ പാനി കുറുകി ഈ മിക്സ് എല്ലാം കൂടി ഈ നുറുക്കിലേക്കൊന്ന് പൊതിഞ്ഞ് വരുന്ന പരുവം വരെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. ഞാനിതിലേക്ക് ഒരു പിഞ്ചളവിൽ ഗ്രാമ്പു പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ സ്പൂണിൽ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നു. പിന്നെ വറുത്ത് പൊടിച്ച ജീരകത്തിൻ്റെ പൊടിയാണിത്. അര ടീസ്പൂൺ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇത് ചേർക്കുമ്പോൾ തന്നെ നല്ല ഫ്ലേവറാണ് കേട്ടോ. നല്ല ആരോഗ്യമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു 10 മിനിറ്റ് ഇരിക്കേണ്ടി വരും തീയിൽ. നമുക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇതുപോലെ കുറുക്കിയെടുക്കാം. ഇതാ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് കുറുകി ആ തേങ്ങയും ആ നട്ട്സിൻ്റെ മിക്സും എല്ലാം കൂടി ആ നുറുക്കിലേക്ക് ഇങ്ങനെ കവർ ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എളുപ്പത്തിലും നല്ല ടേസ്റ്റി ആയിട്ടും ആരോഗ്യകരമായിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ മതിയാകും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്കും ഷെയറും കൊടുക്കണേ. ഇത് ഈ ഐറ്റം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഉറപ്പായിട്ട് ഫീഡ്ബാക്കും അറിയിക്കണം കേട്ടോ. ഇനി ഇതുപോലെ ഈസി ആയിട്ടുള്ള വിഭവമായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.